വെള്ളനാട് ഉറിയാക്കോട് എൽ പി സ്കൂളിന് സമീപം വീട്ടിൽ തീപിടുത്തം. ഏകദേശം 20 ലക്ഷം രൂപയുടെ നാശനഷ്ടമുള്ളതായാണ് കണക്ക്. ആര്യനാട് കാനക്കുഴി പുനലാൽ സ്വദേശി സുഗു വാടകയ്ക്ക് താമസിച്ചു വരുന്ന വീട്ടിലാണ് തീപിടുത്തമുണ്ടായത്. പുലർച്ചെ 5:30-ഓടെ ഉറക്കത്തിലായിരുന്ന സുകുവിന്റെ മകൻ മേബിൻ മുറിക്കുള്ളിൽ പുകയുയരുന്നത് കണ്ട് മാതാവ് മഞ്ജുവിനെ വിളിച്ചുണർത്തുകയായിരുന്നു. ഈ സമയം വീട്ടിനകത്ത് മുഴുവനും പുക നിറഞ്ഞിരുന്നു. ഉടൻ തന്നെ വീട്ടുകാർ എല്ലാവരെയും പുറത്തിറക്കിയതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. നാട്ടുകാരും അഗ്നിശമന സേനയും ചേർന്ന് തീയണച്ചു. കാർപോർച്ചിൽ പാർക്ക് ചെയ്തിരുന്ന ഇലക്ട്രിക് സ്കൂട്ടറിൽ നിന്നാണ് തീ പടർന്നത് എന്നാണ് പ്രാഥമിക നിഗമനം. ഇലക്ട്രിക് സ്കൂട്ടർ ഇരുന്നതിനോട് ചേർന്ന് പാർക്ക് ചെയ്തിരുന്ന ബുള്ളറ്റ് പൂർണ്ണമായും കത്തിനശിച്ചു. വീട് പണിക്കായി കൊണ്ടുവച്ചിരുന്ന ഫർണിച്ചറുകളും കത്തിനശിച്ചിരുന്നു. 20 ലക്ഷത്തോളം രൂപയാണ് നാശനഷ്ടമുള്ളതായി കണക്കാക്കുന്നത്. കാർപോർച്ചിന് തൊട്ട് പിന്നാലെ വാഹനങ്ങളുടെ സർവീസ് സെന്റർ ഉണ്ട്. അവിടെ ഒരു വാഹനവും പാർക്ക് ചെയ്തിരുന്നു. പെട്ടെന്ന് തീ അണച്ചതിനാൽ ഈ ഭാഗത്തേക്ക് തീ പടർന്നില്ല. ബുള്ളറ്റ് വാങ്ങിയിട്ട് ഏകദേശം ഒരു മാസം മാത്രമേ ആയിട്ടുള്ളൂ. 2 വർഷമായ ഇലക്ട്രിക് സ്കൂട്ടറാണ് കത്തി നശിച്ചതെന്ന് വീട്ടുകാർ പറഞ്ഞു.